ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മൾ നോമ്പ് കാലത്തിൻ്റെ നാലാമത്തെ ആഴ്ചയിലാണ്. നോമ്പ് കാലത്ത് നമ്മളെ തന്നെ ശുദ്ധീകരിക്കുന്ന പ്രക്രിയ, അല്ലെങ്കിൽ ഈ ഉപവസിക്കുന്ന രീതി ഏതൊക്കെ ഏതൊക്കെ രീതിയിലായിരിക്കണമെന്ന് നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന വചനഭാഗങ്ങളാണ് വായിച്ചുകൊണ്ടിരുന്നത്. അതേക്കുറിച്ചാണ് നമ്മൾ പരിചിന്തനം ചെയ്തത്. ഇന്നത്തെ പരിചിന്തനത്തിനുള്ള വിഷയം ഒന്നാമത്തെ വായന ഉൽപ്പത്തി 19:1 മുതൽ 11 വരെയുള്ള വാക്യങ്ങളാണ്. ഇത് പ്രധാനമായിട്ടും ലോത്ത് താമസിച്ചിരുന്ന സ്ഥലത്ത് ലോത്തിനെ സന്ദർശിക്കാൻ വന്ന രണ്ട് ദൈവദൂതന്മാരുടെ ആ വരവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അവിടെ പറയുന്ന ഇതാണ്: വൈകുന്നേരമായപ്പോൾ ആ രണ്ട് ദൂതന്മാർ സോദോമിൽ ചെന്നു. അവിടെയാണ് ലോത്ത് താമസിക്കുന്നത്, സോദോമിൽ. ലോത്ത് നഗരവാതിൽക്കൽ ഇരിക്കുകയായിരുന്നു. അവരെ കണ്ടപ്പോൾ ലോത്ത് അവരെ എതിരേൽക്കാനായി എഴുന്നേറ്റ് ചെന്ന് നിലം പറ്റ് താണു വണങ്ങി അവൻ പറഞ്ഞു, യജമാനന്മാരെ, ദാസൻ്റെ വീട്ടിലേക്ക് വന്നാലും കാൽ കഴുകി രാത്രി അവിടെ തങ്ങുക, രാവിലെ എഴുന്നേറ്റ് യാത്ര തുടരാം. അവർ പറഞ്ഞു, വേണ്ട, രാത്രി ഞങ്ങൾ തെരുവിൽ കഴിഞ്ഞുകൊള്ളാം. അവൻ വളരെ നിർബന്ധിച്ചപ്പോൾ അവർ അവൻ്റെ വീട്ടിലേക്ക് പോയി. അവൻ അവർക്കൊരു വിരുന്നൊരുക്കി. എന്നിട്ടിങ്ങനെ പറയുകയാണ്, പക്ഷേ അവർ കിടക്കും മുമ്പേ സോദോം നഗരത്തിൻ്റെ എല്ലാ ഭാഗത്തു നിന്നും യുവാക്കന്മാർ മുതൽ വൃദ്ധന്മാർ വരെയുള്ള എല്ലാവരും വന്ന് വീട് വളഞ്ഞു. അവർ ലോത്തിനെ വിളിച്ചു പറഞ്ഞു, രാത്രി നിൻ്റെ അടുക്കൽ വന്നവരെവിടെ? ഞങ്ങൾക്ക് അവരുമായി സുഖഭോഗങ്ങളിൽ ഏർപ്പെടേണ്ടതിന് അവരെ പുറത്തു കൊണ്ടുവരിക. ലോത്ത് പുറത്തിറങ്ങി കതകടച്ചിട്ട് അവരുടെ അടുത്തേക്ക് ചെന്ന് അവൻ പറഞ്ഞു, സഹോദരരെ, ഇത്തരം മ്ലേച്ഛത കാട്ടരുതെന്ന് ഞാൻ നിങ്ങളോട് യാചിക്കുന്നു. പിന്നീട് നമുക്കറിയാം എന്താ സംഭവിച്ചതെന്ന്. ഇവരെന്തായി പറഞ്ഞു വരുന്നത്? രണ്ട് പുരുഷന്മാർ ലോത്തിൻ്റെ വീട്ടിൽ വന്നിരിക്കുന്നു. അവരുമായിട്ട് അവർക്ക് സ്വർഗഭോഗത്തിൽ ഇടപെടണം. ഇതാണ് ചുരുക്കം. അതാരാണ്? യുവാക്കന്മാർ മുതൽ വൃദ്ധന്മാരെ വരെയുള്ള മനുഷ്യരാണ് വന്നിരിക്കുന്നത്. ലോത്ത് തിരഞ്ഞെടുത്ത ഈ സോദോം നഗരം അതെവിടെയായിരുന്നു? കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കണ്ടതാണ്. ലോത്ത് തിരഞ്ഞെടുത്ത ഈ സോദോം നഗരം യോർദാൻ നദിയുടെ തീരങ്ങളാണ്. നല്ല ഫലപുഷ്ടമായ പ്രദേശമാണ്. തനിക്ക് വസിക്കാൻ പറ്റിയ സ്ഥലമാണെന്ന് കണ്ട് ലോത്ത് തിരഞ്ഞെടുത്തതാണ് അബ്രാഹത്തിന് കൊടുക്കാതെ. പക്ഷേ അവിടുത്തെ ജനങ്ങൾ മോശമായിരുന്നു. ഇപ്രകാരമുള്ള സ്വവർഗഭോഗികളായ മനുഷ്യരുടെ ഒരു നാടായിരുന്നത്. അങ്ങനെ അവരെ എന്താണ് ചെയ്തത്? അവരെ എല്ലാവരെയും അവർ അന്ധരാക്കി. അവർ വാതിൽ തപ്പിത്തടഞ്ഞു വലഞ്ഞു. എന്ന് പറഞ്ഞാൽ ലോത്ത് പെട്ടെന്ന് ഈ ദൂതന്മാരെ മുറിക്കകത്തേക്ക് കയറ്റി വാതിലടച്ചു. അപ്പോഴത്തേക്ക് മറ്റവർ വന്ന് വാതിൽ തള്ളി തുറന്നു. അങ്ങനെ തുറന്നു കഴിഞ്ഞപ്പോൾ ഈ ദൂതന്മാർ അങ്ങനെ വന്നവരെയെല്ലാം അന്ധരാക്കിയെന്നാണ് പറയുന്നത്.
ഇവിടെ നമ്മളിന്ന് വായിക്കാൻ പോകുന്ന മറ്റ് രണ്ട് വായനകളിലും ഇതേ ചിന്തകൾ തന്നെയാണുള്ളത്. ദൈവം എപ്രകാരമാണ് മനുഷ്യനെ സൃഷ്ടിച്ചത്? അത് മനുഷ്യനെ സൃഷ്ടിച്ചത് സ്ത്രീയും പുരുഷനുമായിട്ടാണ്. ചിലപ്പോൾ ഇതിൽ നിന്ന് അപവാദങ്ങളുണ്ടായിരിക്കാം. നമുക്കറിയാം, നമ്മൾ അംഗവൈകല്യമുള്ളവരൊക്കെ ആയിട്ട് ചിലരൊക്കെ ജനിക്കാറുണ്ട്. എങ്കിലും നോർമലായിട്ടുള്ള സാഹചര്യം എന്ന് പറയുന്നത് എല്ലാ ശരീര അവയവങ്ങളോടും കൂടി ആയിട്ടുള്ളൊരു ജനനമാണ്. മറ്റ് അതില്ലാതില്ല, അങ്ങനെയുള്ളത് ഉണ്ടാകുന്നില്ല എന്നും പറയാൻ പറ്റില്ല. ഇതുപോലെ തന്നെ ഒരു അവസ്ഥാവിശേഷമാണ് ഈ പറയുന്ന സ്വർഗഭോഗത്തിലേക്കുള്ള ഒരു ഓറിയൻറ്റേഷൻ എന്നാണ് ഇവിടെ പറഞ്ഞു വരുന്നത്. പക്ഷേ അത് ദൈവത്തിൻ്റെ ദൃഷ്ടിയിൽ തെറ്റായൊരു പ്രക്രിയയാണ്. ഇന്ന് ഇതേക്കുറിച്ചൊക്കെ ഒരുപാട് ചർച്ച നടക്കുന്ന കാലമാണെന്ന് നമുക്കറിയാം. പക്ഷേ ക്രൈസ്തവമായ വിശ്വാസത്തിൽ അത് തെറ്റാണ്. അവിടെ പറഞ്ഞു വരുന്നത് ലേവ്യരുടെ പുസ്തകം 18-ാം അധ്യായം 22-ാം വാക്യം വായിച്ചാൽ നിങ്ങൾക്ക് കാണാം. ഒരു സ്ത്രീയോട് കൂടെ എന്നതുപോലെ പുരുഷനോട് നീ ശയിക്കരുത്, അത് മ്ലേച്ഛതയാണെന്നാണ് പറയുന്നത്. അത് മ്ലേച്ഛതയാണ്. ക്രൈസ്തവ വിശ്വാസത്തിൽ തെറ്റാണ്. അതുപോലെ തന്നെ പിന്നീട് ജ്ഞാനത്തിൻ്റെ പുസ്തകത്തിലും 3-ാം അധ്യായത്തിൽ ഇത് പറയും. അവിടെ പറയുന്നത് പാപം ചെയ്യാത്ത വിധവയും അതുപോലെ തന്നെ അല്ലെങ്കിൽ വന്ധ്യയായിട്ടുള്ളവളും അതുപോലെ ഷണ്ഡരായിട്ടുള്ളവരുമൊക്കെ പാപം ചെയ്യാതെ ജീവിച്ചാൽ അവർ ദൈവത്തിൻ്റെ മുമ്പിൽ നീതീകരിക്കപ്പെടുമെന്നാണ്. ഷണ്ഡത എന്ന് പറയുന്നത് നമുക്കറിയാം, ചിലപ്പോൾ അത് സ്വാഭാവികമായിട്ട് ജന്മനാ ഉള്ളതായിരിക്കാം. പക്ഷേ അവർ പാപം ചെയ്യാതെ ജീവിക്കണമെന്ന് പറഞ്ഞാൽ അവർ ദൈവത്തിൻ്റെ പദ്ധതിക്ക് വിരുദ്ധമായിട്ടുള്ള ലൈംഗിക ബന്ധങ്ങളിൽ ഏർപ്പെടരുതെന്നാണ് ഈ പറഞ്ഞു വരുന്നത്. അങ്ങനെ ചെയ്താൽ അവർ നീതീകരിക്കപ്പെടുകയില്ല, അവർ ദൈവദൃഷ്ടിയിൽ സ്വീകാര്യരാവുകയില്ലെന്നാണ്. ഇതുപോലെ പിന്നീട് വിശുദ്ധ പൗലോസ് ശ്ലീഹായും വളരെ വ്യക്തമായിട്ട് പറയും, സ്വർഗഭോഗികൾ സ്വർഗത്തിൽ പ്രവേശിക്കില്ല, അല്ലെങ്കിൽ സ്വർഗത്തിൽ പ്രവേശിക്കില്ല എന്ന് പറഞ്ഞാൽ ദൈവത്തോട് ചേർന്നിരിക്കാനുള്ള ഒരു അനുഭവം അവർക്കുണ്ടാവില്ല, അവസരമുണ്ടാവില്ല എന്നർത്ഥം. അതുകൊണ്ട് നമ്മളിങ്ങനെയുള്ള ചർച്ചകളിലൊക്കെ ഏത് നിലപാടെടുക്കണം? ക്രൈസ്തവ വിശ്വാസികളെന്ന നിലയിൽ നമുക്കെപ്പോഴും അടിസ്ഥാനപരമായിട്ട് ഈ വചനഭാഗങ്ങൾ ഉദ്ധരിക്കാനായിട്ട് കഴിയണം. വിവാഹമോചനത്തെക്കുറിച്ച് പറയും, ഡൈവോഴ്സിനെക്കുറിച്ച് പറയുമ്പോൾ മലാക്കിയുടെ പുസ്തകത്തിൽ പറയും, വളരെ വ്യക്തമായിട്ട് പറയും, 2-ാം അധ്യായത്തിൽ അവിടെ പറയുന്നത് വിവാഹമോചനത്തെ ഞാൻ വെറുക്കുന്നുവെന്നാണ്. ഞാൻ വെറുക്കുന്നു. അപ്പോൾ ഇതെല്ലാം നമ്മുടെ മനസ്സിലെപ്പോഴും നമ്മൾ സൂക്ഷിക്കേണ്ട കാര്യമുണ്ട്. നമുക്ക് കേവലം ഒരു ഒഴുക്കിനൊത്ത് നീങ്ങാൻ പറ്റുന്ന ആ ഒരു ശൈലിയല്ല നമ്മുടെ വിശ്വാസത്തിനുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഈ ഉപവാസം അല്ലെങ്കിൽ നോമ്പ് കാലത്ത് നമ്മൾ ഉപവാസമൊക്കെ അനുഷ്ഠിക്കുമ്പോൾ ഓർക്കണം, ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് നമ്മുടെ ശ്രദ്ധ പോകേണ്ടതുണ്ട് എന്ന് നമ്മളെ ഓർമ്മപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ വായന തന്നിരിക്കുന്നത്. രണ്ടാമത്തെ വായന തിമോത്തിയോസിനെഴുതിയ രണ്ടാം ലേഖനം 2-ാം അധ്യായം 22 മുതൽ 26 വരെയുള്ള വാക്യങ്ങളാണ്.
അതിനാൽ യുവസഹജമായ മോഹങ്ങളിൽ നിന്ന് ഓടി അകലുക. പരിശുദ്ധ ഹൃദയത്തോടെ കർത്താവിനെ വിളിക്കുന്നവരോട് ചേർന്ന് നീതി, വിശ്വാസം, സ്നേഹം, സമാധാനം എന്നിവയെ ലക്ഷ്യം വയ്ക്കുക. മൂഢവും ബാലിശവുമായ വാദപ്രതിവാദത്തിൽ ഏർപ്പെടരുത്. അവ കലഹങ്ങൾക്ക് ഇടയാക്കുമെന്ന് നിനക്കറിയാമല്ലോ. കർത്താവിൻ്റെ ദാസൻ കലഹപ്രിയനായിരിക്കരുത്. എല്ലാവരോടും സൗമ്യതയുള്ളവനും യോഗ്യനായ അധ്യാപകനും ക്ഷമാശീലനുമായിരിക്കണം. എതിർക്കുന്നവരെ അവൻ സൗമ്യതയോടെ തിരുത്തണം. സത്യത്തെക്കുറിച്ചുള്ള പൂർണ്ണ ബോധ്യത്തിലേക്ക് മടങ്ങി വരാൻ ഉതകുന്ന അനുതാപം ദൈവം അവർക്ക് നൽകിയെന്ന് വരാം. പിശാച് തൻ്റെ ഇഷ്ടനിർവഹണത്തിനു വേണ്ടി അവരെ അടിമകളാക്കിയിട്ടുണ്ടെങ്കിലും അവൻ സുബോധം വീണ്ടെടുത്ത് ആ കെണിയിൽ നിന്ന് രക്ഷപ്പെട്ടേക്കാം. ഇവിടെ ആദ്യം പറഞ്ഞത് എന്താണ്? അതിനാൽ ഇവ സഹജമായ മോഹങ്ങളിൽ നിന്ന് ഓടിയകലുക. അത് നമ്മൾ ആദ്യം വായിച്ച വായനയിലെ കാര്യം തന്നെയാണ്. ഈ പറയുന്ന സ്വർഗഭോഗത്തെക്കുറിച്ചുള്ള കാര്യമാണ്. ചെറുപ്പക്കാർക്ക് ചിലപ്പോൾ അങ്ങനെ ഉണ്ടായെന്ന് വരാം. അതിൽ നിന്ന് ഓടി അകലണമെന്ന് തിമോത്തിയോസ് ചെറുപ്പക്കാരനാണ്, അദ്ദേഹത്തോട് പറയുകയാണ്, നീ ഓടി അകലണം. എന്നിട്ടോ നീ പരിശുദ്ധ ഹൃദയത്തോടെ കർത്താവിനെ വിളിക്കുന്നവരോട് ചേർന്ന് നീതി, വിശ്വാസം, സ്നേഹം, സമാധാനം എന്നിവയിൽ ലക്ഷ്യം വയ്ക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ മൂഢവും ബാലിശവുമായ വാദപ്രതിവാദത്തിൽ ഏർപ്പെടരുത്. അതായത് നമുക്കിതേക്കുറിച്ച് ഒരുപാട് വാദപ്രതിവാദം നടത്തിയിട്ട് കാര്യമില്ലെന്നാണ് ഈ പറഞ്ഞു വരുന്നത്. അവസാനം പറയുകയാണ്, പിശാച് തൻ്റെ ഇഷ്ടനിർവഹണത്തിന് വേണ്ടി അവരെ അടിമകളാക്കിയിട്ടുണ്ടെങ്കിലും അവൻ സുബോധം വീണ്ടെടുത്ത് ആ കെണിയിൽ നിന്ന് രക്ഷപ്പെട്ടേക്കാം. നമുക്കിങ്ങനെയുള്ള വാദപ്രതിവാദങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ പലപ്പോഴും അതിനോട് ചേർന്ന് നിൽക്കാനുള്ള താല്പര്യമാണ് ഉണ്ടാവുക. കാരണം എന്താണ്? മറ്റുള്ളവരുടെ മുമ്പിൽ സ്വീകാര്യത കിട്ടണമെങ്കിൽ, ഒരു മോഡേണിസ്റ്റാണെന്നൊക്കെ തോന്നിക്കണമെങ്കിൽ ഇങ്ങനെയൊക്കെ വേണമെന്ന് ചിലപ്പോൾ നമുക്ക് തോന്നാറുണ്ട്. ശരിയാണ്, ആ ചെറുപ്പക്കാർക്ക് ഇവ സഹജമായിട്ടുള്ള ചാബല്യങ്ങളുണ്ടാകും, ആ ഫാഷന് പിറകെ പോകാനുള്ള തോന്നലുകളുണ്ടാകും, ഇതുപോലുള്ള ആശയങ്ങൾക്ക് മുമ്പേ പോകാനുള്ള തോന്നലുകളുണ്ടാകും. പള്ളിക്കുള്ളിൽ പോലും നമ്മൾ ചിലപ്പോൾ നമ്മുടെ ഇങ്ങനെയുള്ളവരുടെ പതാക തൂക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് പലരും. അതൊന്നും നമുക്ക് ശരിയായ വിശ്വാസത്തിന് ചേർന്ന കാര്യങ്ങളല്ല എന്നാണ് ഈ പറഞ്ഞു വരുന്നത്. ഒരുപക്ഷെ നിയമം കൊണ്ട് അതിനെ ന്യായീകരിക്കുന്നുണ്ടാകാം. സർക്കാർ തീർച്ചയായിട്ടും നിയമങ്ങളുണ്ടാക്കിയെന്ന് വരും. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം തന്നെ ഒരു രാജ്യത്ത് പ്രായമായി മരിക്കുക, അതായത് മരണാസന്നരായി കിടക്കുന്ന ഒരു രണ്ടുപേര്, ഭാര്യയും ഭർത്താവും, അവർ സ്വയം മരിക്കാനായിട്ട് തീരുമാനിക്കുകയും അവർക്കതിനുള്ള അനുവാദം കിട്ടുകയും ചെയ്ത് അവർ വേദനകളൊന്നും സഹിക്കാൻ തയ്യാറല്ലാതെ അങ്ങനെ മരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഓരോ വർഷം അവിടെ ഇങ്ങനെ ഇതുപോലെ സ്വയം മരണം തിരഞ്ഞെടുക്കുന്നവരുണ്ട്. പക്ഷെ നമുക്കറിയാം, ക്രൈസ്തവ വിശ്വാസം അനുസരിച്ച് അത് സ്വീകാര്യമല്ല. ഇന്ന് നമുക്ക് പാശ്ചാത്യ രാജ്യങ്ങളിലൊക്കെ ഒരുപാട് ഇങ്ങനെയുള്ള അപജയങ്ങൾ വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണം എന്താണ്? ഈ ദൈവത്തിൻ്റെ വചനം വായിക്കാതെയും അത് ശരിയായ രീതിയിൽ മനസ്സിലാക്കാതെയും വ്യാഖ്യാനിച്ചു കൊടുക്കാതെയും ഒക്കെ ഇരിക്കുന്നത് കൊണ്ടാണ്.
ആ പള്ളിയിലെ പ്രസംഗത്തിൽ മാത്രമല്ല, നമ്മുടെ വിശ്വാസ പരിശീലന ക്ലാസ്സുകളിലുമൊക്കെ ഈ കാര്യങ്ങളാണ് നമ്മൾ വായിച്ച് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടത്. അപ്പോൾ മാത്രമേ അവർ ശരിയായ രീതിയിൽ വളർന്നു വരികയുള്ളൂ വിശ്വാസത്തിൽ. അവരുടെ കൂട്ടുകാരിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുമ്പോൾ, അതിനുവേണ്ടി വാദിക്കുമ്പോൾ എൻ്റെ വിശ്വാസം അതല്ല എന്ന് പറയാനായിട്ടുള്ള ധൈര്യവും അറിവൊക്കെ ഉണ്ടാകണമെങ്കിൽ മക്കൾ ഈ വചനഭാഗങ്ങൾ വായിച്ചേ മതിയാകും. അത് നമ്മൾ വായിച്ച് പറഞ്ഞു കൊടുക്കുകയും വേണം. പ്രത്യേകിച്ച് മതാധ്യാപകർക്കും വൈദികർക്കും സിസ്റ്റേഴ്സിനും സന്യസ്തർക്കും ഒക്കെ വേണ്ടതായിട്ടുള്ളൊരു കാര്യമാണ് ഈ വചനഭാഗങ്ങൾ നന്നായിട്ട് നമ്മൾ മനസ്സിലാക്കണം. അല്ലെങ്കിൽ അറിയാതെ നമ്മൾ ആ കൂടെയൊക്കെ കൂടിപ്പോയെന്ന് വരാം. സുവിശേഷം, മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 27 മുതൽ 32 വരെയുള്ള വാക്യങ്ങളാണ്. വ്യഭിചാരം ചെയ്യരുത് എന്ന് കൽപ്പിച്ചിട്ടുള്ളത് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, ആസക്തിയോടെ സ്ത്രീയെ നോക്കുന്നവൻ ഹൃദയത്തിൽ അവളുമായി വ്യഭിചാരം ചെയ്തു കഴിഞ്ഞു. വലത് കണ്ണ് നിനക്ക് പാപഹേതു ആകുന്നെങ്കിൽ അത് ചൂഴ്ന്നെടുത്ത് എറിഞ്ഞു കളയുക. ശരീരമാകെ നരകത്തിലേക്ക് എറിയപ്പെടുന്നതിനേക്കാൾ നല്ലത് അവയവങ്ങളിലൊന്ന് നഷ്ടപ്പെടുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് പോവുകയാണ്. ചുരുക്കത്തിൽ ഇവിടെ ഈ വ്യഭിചാരത്തെക്കുറിച്ചും അതുപോലെ വിവാഹമോചനത്തെക്കുറിച്ചുമൊക്കെയാണ് ഇവിടെ പറയുന്നത്. നമുക്കത് അനുവദനീയമല്ല എന്നാണ്. നമ്മൾ നമ്മുടെ സഭാകോടതികൾ ചെയ്യുന്ന എന്താണ്? അവിടെ ചെയ്യുന്ന വിവാഹമോചനമല്ല, പകരം അവരുടെ ആ വിവാഹം അസാധുവായിരുന്നു സഭാ നിയമപ്രകാരം എന്ന് ഡിക്ലെയർ ചെയ്യുകയാണ്, പ്രസ്താവിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണത് നമ്മുടെ രാജ്യത്തിൻ്റെ കോടതികൾ കൊടുക്കുന്ന വിവാഹമോചനം പോലെയല്ല ഈ പറയുന്ന ഈ വിവാഹം നള്ളിഫൈ ചെയ്യുക അല്ലെങ്കിൽ അത് അസാധുവാണെന്ന് പ്രഖ്യാപിക്കുന്നതാണ്. നമുക്കറിയാം, നമ്മുടെ ക്രൈസ്തവമായ അർത്ഥത്തിൽ വിവാഹമെന്ന് പറയുന്നത് ഒരു കൂദാശയാണ്. കൂദാശ എന്ന് പറയുന്നുണ്ട് പൗലോസ് ശ്ലീഹ തന്നെ പറയുന്നത് അത് കർത്താവും സഭയും തമ്മിലുള്ള ബന്ധം പോലെയാണ് ഇതിനെ പൗലോസ് അതിനെ വ്യാഖ്യാനിക്കുന്നത്. അതായത് സഭയും സഭയുടെ ശിരസ്സായ ക്രിസ്തുവും തമ്മിൽ. ശിരസ്സില്ലെങ്കിൽ യഥാർത്ഥത്തിൽ എങ്ങനെയിരിക്കും ആ ശരീരം എന്ന് പറഞ്ഞതുപോലെ തന്നെ ശിരസ്സില്ലാത്ത ആ ഒരു വിവാഹമായിട്ടത് മാറും ഈ വിവാഹമോചനം എന്ന് പറയുന്നത്. നമുക്കത് വളരെ എളുപ്പം അങ്ങോട്ട് ഊരിക്കളയാവുന്ന ഒരു ഉടുപ്പ് പോലെയുള്ള കാര്യമല്ല. ഇന്നത്തെ ചിന്താഗതിയിൽ ഒരുമിച്ച് പോകാനുള്ള പ്രയാസം പലപ്പോഴും ഉണ്ടാകുന്നു. അതെന്തുകൊണ്ടാണ്? അതിൻ്റെ കാരണം നമ്മൾ ചെറുപ്പം മുതലേ, ബാല്യം മുതലേ ഇപ്രകാരമുള്ള ദൈവവചനത്തിൽ വളർത്തപ്പെടാത്തത് കൊണ്ട്, രൂപീകരിക്കപ്പെടാത്തത് കൊണ്ടാണ്. നമ്മുടെ മനസാക്ഷിയൊക്കെ രൂപീകരിക്കപ്പെടേണ്ടത് ചെറുപ്പത്തിൽ തന്നെയാണ്. നമ്മുടെ മനസാക്ഷി രൂപീകരിക്കപ്പെടുന്നത് നമ്മുടെ മാതാപിതാക്കന്മാരുടെ മനോഭാവമൊക്കെ അനുസരിച്ചിട്ടാണ്. മാതാപിതാക്കന്മാർ വീട്ടിലെന്തൊക്കെയാണ് പറയുന്നത്, ഏത് രീതിയിലൊക്കെയാണ് പെരുമാറുന്നത്, ഓരോ മൂല്യത്തെക്കുറിച്ച് അവരെങ്ങനെയൊക്കെ പ്രതികരിക്കുന്നു, ഈ രീതിയിലെല്ലാം നമ്മളും അത് ഉൾക്കൊണ്ട് നമ്മുടെ മനസാക്ഷി രൂപീകരിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് യുവ ദമ്പതികൾക്ക് വലിയൊരു ദൗത്യമുണ്ട്. തങ്ങളുടെ മക്കളെ വളർത്തുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കുക. നമ്മളുടെ വിശ്വാസമനുസരിച്ച് അവരുടെ മനസ്സാക്ഷിയെ രൂപീകരിക്കാൻ സാധിക്കണം. പലപ്പോഴും നമ്മൾ പറയും, വിശ്വാസം സ്വീകരിക്കുന്നത് പ്രായപൂർത്തിയായിട്ട് മതി, മാമോദിസ സ്വീകരിക്കുന്നത് പ്രായപൂർത്തിയായിട്ട് മതി എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ബാക്കി എല്ലാ കാര്യങ്ങളും ചെറുപ്പം മുതലേ കൊടുക്കുന്നു. വിദ്യാഭ്യാസം ഏത് സ്കൂളിൽ വിടണമെന്ന് നമ്മൾ ആരോടും ചോദിക്കാറില്ല, ഏത് മരുന്ന് മേടിക്കണമെന്ന് ആരോടും ചോദിക്കാറില്ല, ഏത് തരത്തിലുള്ള വസ്ത്രം ധരിപ്പിക്കണമെന്ന് നമ്മൾ കുട്ടികളോട് ചോദിക്കാറില്ല. പക്ഷേ വിശ്വാസത്തിൻ്റെ കാര്യം വരുമ്പോൾ അത് പ്രായപൂർത്തിയായിട്ട് പറയുന്ന മതി എന്ന് പറയുന്ന ധാരാളം പേരുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിൽ തന്നെ ഒരു കാപട്യമുണ്ട്. ഇവിടെ പറഞ്ഞു വരുന്നത്, നമുക്കതുകൊണ്ട് ചെറുപ്പം മുതൽ തന്നെ മക്കളുടെ മനസ്സാക്ഷിയെ രൂപീകരിക്കാനുള്ള, ഒരു ക്രൈസ്തവ മനസ്സാക്ഷി രൂപീകരിക്കാനുള്ള കടമയുണ്ട്. ഈ കടമ കുടുംബത്തിൽ മാത്രമല്ല, പള്ളിയിലുണ്ട്, അതുപോലെ നമ്മുടെ സ്കൂളിലുണ്ട്. നമ്മുടെ കത്തോലിക്ക സ്കൂളുകളൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ് സ്ഥാപിക്കുന്നത്? അക്ഷരം പഠിപ്പിക്കാൻ വേണ്ടി മാത്രമല്ല, അവിടെ പഠിപ്പിക്കുന്ന അധ്യാപകർക്കൊക്കെ വലിയ ദൗത്യമുണ്ട്, സമർപ്പിതർക്കൊക്കെ വലിയ ദൗത്യമുണ്ട് കുട്ടികൾക്കൊരു ക്രൈസ്തവമായ മനസ്സാക്ഷി രൂപീകരിക്കുക എന്നുള്ളതിൽ. നമുക്കറിയാം, നമ്മുടെ കർത്താവിൻ്റെ മൂല്യങ്ങളെന്ന് പറയുന്നത് അത് മാനുഷിക മൂല്യങ്ങളാണ്, അല്ലെങ്കിൽ എന്താണ് ഈ ദൈവത്തിൻ്റെ അത് യൂണിവേഴ്സലായിട്ടുള്ള മൂല്യങ്ങളാണ്. അത് മനുഷ്യന് ഉൾക്കൊള്ളാവുന്ന മൂല്യങ്ങളാണ് എല്ലാവർക്കും, അത് മതഭേദമന്യേ. അപ്പോഴങ്ങനെയുള്ള മൂല്യങ്ങൾ ഉൾക്കൊള്ളുന്ന കുട്ടികളാണെന്ന് ഉറപ്പുവരുത്തുകയാണ് നമ്മുടെയൊക്കെ സ്കൂളുകളുടെയും കോളേജുകളുടെയൊക്കെ ലക്ഷ്യം. അത് നടക്കുന്നുണ്ടോ എന്നുള്ളത് മറ്റൊരു പ്രശ്നം. പക്ഷേ എങ്കിലും ഈ ദൗത്യത്തെക്കുറിച്ച് നമ്മൾ ഈ നോമ്പ് കാലത്ത് ഓർക്കണമെന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മുടെ ഉപവാസം എന്ന് പറയുന്നത് കേവലം ഭക്ഷണത്തിലും അല്ലെങ്കിൽ മറ്റേതെങ്കിലും കൊച്ചു കൊച്ചു കാര്യത്തിലും ഒതുങ്ങാതിരിക്കട്ടെ. നമ്മുടെ പ്രബോധനങ്ങൾ നമ്മുടെ വീടുകളിലൊക്കെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് മക്കളുടെയൊക്കെ മനസ്സാക്ഷി നമ്മൾ രൂപീകരിക്കേണ്ട ആവശ്യമുണ്ട്. നമ്മൾ തന്നെ ഇങ്ങനെയുള്ള പ്രവണതകൾ ഉള്ളവരാണെങ്കിൽ അതിൽ നിന്ന് മോചിക്കപ്പെടേണ്ടതായിട്ടുണ്ട്. അതെല്ലാം ഈ ഉപവാസത്തിൻ്റെയും നോമ്പിൻ്റെയും ഫലമായിട്ട് മാറണം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.